നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക തീർക്കാനുതകുന്ന ഒരു വിശദീകരണം പോലും നൽകാൻ കഴിയാത്ത സർക്കാരാണ് നമ്മുടേത്. സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയുമെല്ലാം വന്ന റിപ്പോർട്ട് പ്രകാരം ജനങ്ങൾ ഭീതിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ പേടി തീർക്കാനുള്ള നടപടി പോലും ഇതുവരെ എടുക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ നടപടിയെടുക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കണ്ട കേന്ദ്രം തന്നെ നിലപാടെടുക്കുകയാണ്. ദുരന്തത്തെ വോട്ടാക്കി മാറ്റി വോട്ട് പിടിക്കുന്ന ശീലം ഇടത് സംഘടനകൾക്കുണ്ടെങ്കിലും ഇടത് സർക്കാരിനുണ്ടെങ്കിലും മുല്ലപ്പെരിയാർ പോലൊരു വിഷയത്തിൽ ഇങ്ങനെ ഒരു നടപടി തുടരുകയാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് നടപടിയെടുക്കാം എന്ന നിലപാടാണ് സർക്കാർ ഉപയോഗിക്കുന്നത് എങ്കിൽ നാളെ ഈ നടപടിയെടുക്കാൻ സർക്കാരും മറ്റ് ആളുകളും ബാക്കിയുണ്ടാകില്ല എന്ന തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ടാകുന്നു. അതിനാൽ മുല്ലപ്പെരിയാർ വിഷയം കേന്ദ്രം ഗൗരവമായി എടുത്തേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഇതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരളത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ അത് കേന്ദ്ര നേതൃത്വം ഇടപെട്ടാൽ മാത്രമേ നടപടിയാകൂ എന്നൊരു അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ സർക്കാർ ലോക പരാജയമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. എന്തായാലും മുല്ലപ്പെരിയാർ വിഷയം കേന്ദ്ര നിയമ നിർമ്മാണത്തിലൂടെ പ്രശ്നപരിഹാരം അടക്കമുള്ള സാധ്യത തേടാനൊരുങ്ങുകയാണ് ബി ജെ പി എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാകും മുല്ലപ്പെരിയാറിന് വേണ്ടി മുന്നിൽ നിൽക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ വിഷയത്തിൽ വൈകാരിക പ്രസ്താവനയുമായി കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള sureshgopi രംഗത്തെത്തിയിരുന്നു. മുല്ലപ്പെരിയാർ ഭീതിയായി നിൽക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അണക്കെട്ട് എങ്ങാനും പൊട്ടുകയാണെങ്കിൽ ആരാണ് ഉത്തരവാദിത്തം പറയുക എന്നും കോടതിക്ക് പോലും ഉത്തരം പറയാൻ പറ്റുമോ എന്നും ഒക്കെ അദ്ദേഹം ചോദിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കേന്ദ്ര നിയമനിർമ്മാണമാണെന്ന വാദം സജീവമായി തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇതിനിടെയാണ് സുരേഷ് ഗോപിയുടെ ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന കൂടെ വൈറലാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിഷയത്തിന്റെ ഗൗരവം sureshgopi അറിയിക്കും എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രധാനമന്ത്രിയുടെ നിലപാട് അനുകൂലമായാൽ നിയമനിർമ്മാണത്തിലൂടെ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനുള്ള സാധ്യത sureshgopi തേടിയേക്കുമെന്നാണ് സൂചന. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ? എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അറിയുമോ? ഇതിനൊക്കെ ആരെങ്കിലും ഉത്തരം പറയണം. ഇനി നമുക്ക് കണ്ണീരിൽ മുങ്ങിത്താഴാൻ കഴിയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം sureshgopi പറഞ്ഞ വാക്കുകൾ. അതേസമയം മധ്യ കേരളത്തിലെ ജനവിശ്വാസം നേടിയെടുക്കാനും മുല്ലപ്പെരിയാർ ആശങ്കയിൽ കഴിയുന്ന ജനവിഭാഗത്തെ കൂടുതൽ അടുപ്പിക്കാനുമാണ് sureshgopi B J P കേന്ദ്ര നേതൃത്വത്തിന്റെ വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു നടപടി എടുത്തത് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയല്ല എങ്കിലും ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ആണെങ്കിലൊക്കെ അത് രാഷ്ട്രീയപരമായിട്ട് എടുത്തു എന്നൊക്കെ പറയാം. എങ്കിൽ പോലും ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അത്തരമൊരു വിഷയത്തിലേക്ക് കേന്ദ്രത്തെ, കേരളത്തിലെ ജനങ്ങളെ കേന്ദ്രത്തോട് അടുപ്പിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇതിപ്പോൾ കേന്ദ്രമോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ ഇടപെട്ടിട്ടില്ല എങ്കിൽ പോലും ഇതിനൊരു വിശദീകരണം നൽകാനും ഇതിനൊരു കൃത്യമായ നടപടിയെടുക്കാനും നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് സാധിക്കും. സംസ്ഥാന സർക്കാർ അത് ചെയ്യാത്തത് കൊണ്ടാണ് കേന്ദ്രം അല്ലെങ്കിൽ sureshgopi ഇതുപോലൊരു ഇടപെടൽ നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ലോകപരാജയമാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.